ടിപ്പു സുൽത്താൻ എവിടുത്തെ ഭരണാധികാരിയായിരുന്നു? മധുര, മൈസൂർ, ഗുജറാത്ത്, ഹൈദരാബാദ്. ഉത്തരം മൈസൂർ. ശബരിമല സ്ഥിതി ചെയ്യുന്ന ജില്ല? കൊല്ലം, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട. ഉത്തരം പത്തനംതിട്ട. ശരീരത്തിലെ കാവൽക്കാർ എന്നറിയപ്പെടുന്നത്? വൃക്ക, കരൾ, ശ്വേതരക്താണുക്കൾ, അരുണരക്താണുക്കൾ. ഉത്തരം ശ്വേതരക്താണുക്കൾ. തല മുഴുവനായും തിരിക്കാൻ കഴിയുന്ന പക്ഷി? മൂങ്ങ, മയിൽ, വവ്വാൽ, കഴുകൻ. ഉത്തരം മൂങ്ങ. സൂര്യപ്രകാശം തട്ടിയാൽ പൊള്ളുന്ന മൃഗം? പൂച്ച, നായ, ആട്, പന്നി. ഉത്തരം പന്നി. ടെൻഷൻ കുറയാൻ സഹായിക്കുന്നത്? ചായ, കോഫി, ഫ്രൂട്ട്സ്, ചൂയിങ്കം. ഉത്തരം ചൂയിങ്കം. കാറ്റ് വഴി പരാഗണം നടത്തുന്ന സസ്യം? വാഴ, മുളക്, മുരിങ്ങ, കുരുമുളക്. ഉത്തരം മുരിങ്ങ. ജയ എന്നത് ഏത് വിളയുടെ അത്യുൽപാദന ശേഷിയുള്ള വിത്താണ്? അരി, കരിമ്പ്, ഗോതമ്പ്, സോയാബീൻ. ഉത്തരം അരി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? കൊല്ലം, തൃശ്ശൂർ, കോട്ടയം, പാലക്കാട്. ഉത്തരം പാലക്കാട്. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ കേന്ദ്രം? വടകര, പയ്യന്നൂർ, അമ്പലപ്പുഴ, ആറ്റിങ്ങൽ. ഉത്തരം പയ്യന്നൂർ. ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി ആരംഭിച്ച സംസ്ഥാനം? സിക്കിം, കേരളം, ഹരിയാന, നാഗാലാൻഡ്. ഉത്തരം കേരളം. കൂടുതൽ കഴിച്ചാൽ ഷുഗറിന് കാരണമാകുന്ന ഡ്രൈ ഫ്രൂട്ട്? ബദാം, പിസ്ത, വാൽനട്ട്, ഈന്തപ്പഴം. ഉത്തരം ഈന്തപ്പഴം.
അമിത കോപം ഏറ്റവും ദോഷകരമായി ബാധിക്കുന്ന ശരീര അവയവം? വൃക്ക, കരൾ, ഹൃദയം, തലച്ചോർ. ഉത്തരം കരൾ. മനുഷ്യനേക്കാൾ കൂടുതൽ വൃക്ഷം നടുന്ന ജീവി? കാക്ക, മൂങ്ങ, വവ്വാൽ, അണ്ണാൻ. ഉത്തരം അണ്ണാൻ. ഒരിക്കൽ ഉറങ്ങിയാൽ ഉണരാത്ത ജീവി ഏത്? ആമ, ഉറുമ്പ്, ചിതൽ, അരണ. ഉത്തരം ഉറുമ്പ്. ഏതു നിറത്തിലുള്ള മുന്തിരിയാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്? പച്ച, മഞ്ഞ, കറുപ്പ്, ചുവപ്പ്. ഉത്തരം കറുപ്പ്. നീല നിറത്തിലുള്ള തേൻ ലഭിക്കുന്ന രാജ്യം ഏത്? India, China, France, Germany. ഉത്തരം ഫ്രാൻസ്. എല്ലാ ദിവസവും മഴവില്ല് കാണുന്നതെവിടെയാണ്? Paris, Hawaii, Mumbai, Tokyo. ഉത്തരം ഹവായ്. ചിത്രകാരന്റെ തളിക എന്നറിയപ്പെടുന്ന പൂവ്? റോസ്, താമര, ഓർക്കിഡ്, ആന്തൂറിയം. ഉത്തരം ആന്തൂറിയം. ശരീരത്തിലെ വൈറസിനെ നശിപ്പിക്കുന്ന പഴം? ചെറി, പേരക്ക, നാരങ്ങ, മുസമ്പി. ഉത്തരം പേരക്ക. കറൻസി ചവിട്ടിയാൽ കുറ്റകരമായി കാണുന്ന രാജ്യം? Uganda, Korea, America, Thailand. ഉത്തരം തായ്ലൻഡ്. കമ്പ്യൂട്ടർ എന്ന പദം ഏത് ഭാഷയിൽ നിന്നാണ് ഉത്ഭവിച്ചത്? ഗ്രീക്ക്, ലാറ്റിൻ, അറബി, ഇംഗ്ലീഷ്. ഉത്തരം ലാറ്റിൻ. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല ഏത്? കണ്ണൂർ, വയനാട്, കോട്ടയം, ആലപ്പുഴ. ഉത്തരം വയനാട്. ചെവി ഉപയോഗിച്ച് ഇരുട്ടിനു മുന്നിലുള്ള തടസ്സങ്ങൾ തിരിച്ചറിയുന്ന ജീവി? കാക്ക, മൂങ്ങ, കൊക്ക്, വവ്വാൽ. ഉത്തരം വവ്വാൽ.
ഏറ്റവും വലുപ്പം കൂടിയ കുഞ്ഞിനെ പ്രസവിക്കുന്ന ജീവി ഏത്? ഞണ്ട്, നീരാളി, മുതല, നീലത്തിമിംഗലം. ഉത്തരം നീലത്തിമിംഗലം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? പമ്പ, ചാലിയാർ, ഭാരതപ്പുഴ, പെരിയാർ. ഉത്തരം പെരിയാർ. ബാത്റൂമിൽ വച്ചാൽ ദാരിദ്ര്യം വരുത്തുന്ന വസ്തു? ബ്രഷ്, ബക്കറ്റ്, ചെരുപ്പ്, കണ്ണാടി. ഉത്തരം കണ്ണാടി. ഒരിക്കലും കണ്ണടക്കാത്ത കരയിലെ ജീവി? ആട്, പാമ്പ്, കാക്ക, തവള. ഉത്തരം പാമ്പ്.